സീസണായി മക്കളെ, സീസണായി മക്കളെ. ചക്കയിലിശ്ശേരിയുടെ 500 ഉറുപ്പിയുടെ ചക്കയൊന്നും വേണ്ട, നമുക്ക് നമ്മുടെ പ്ലാവിന്റെ മുകളിൽ ഉണ്ടാകുമ്പോൾ മതി കേട്ടോ.
ചക്കൊക്കെ കാശ് കൊടുത്താൽ കിട്ടണ്ട 500 ഉറുപ്പ്യാണ്.
ഞങ്ങൾ 2 വർഷത്തിൽ കായ്ക്കുന്ന പറഞ്ഞിട്ടൊരു പ്ലാവ് കൊടുന്നിട്ടുണ്ട്. അതിപ്പോൾ ഏകദേശം 3 വർഷം 6 ആ 2 വർഷത്തിൽ തന്നെ പിന്നെ മൂന്നാം കൊല്ലത്തിൽ കായ്ക്കുന്നുണ്ട്.
2 വർഷത്തിലല്ല, മൂന്നാം കൊല്ലത്തിലെ
ഇത് വേറെ പ്ലാവിന്റെ കേട്ടോ. ഇത് അപ്പുറത്തെ വീട്ടിൽ നിന്നൊരു കഷ്ണം ചക്ക കിട്ടിയത്. ഇതാണ് ചക്കലിശ്ശേരി. ഇതാ നമ്മൾ ഊതിയിട്ട് നമ്മുടെ സുന്ദരി പെണ്ണ് ചന്ദ്രികമാൾ ഇതാ കഴിക്കണു. ഫു ഫു ആ ഫു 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 ചുബു ചപ്ള ഊ ചിമ്പ ചൂക്ല ഊ ചവ ശുംയ ഷുജു ഷ്യാ. ബ്യൂട്ടിഫുൾ എന്ന് പറയും.
ബ്യൂട്ടിഫുൾ.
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 അമേസിങ്.
അമ്മേച്ചി.
ആ അമേസിങ്. ഞാൻ കഴിക്കില്ല കേട്ടോ. ഒന്ന് കുറച്ച് ടേസ്റ്റ് നോക്കിയിട്ടാണ് ഇവിടുന്ന്. വേണ്ട, ടേസ്റ്റ് നോക്കിയിട്ടാണ് ഇവിടുന്ന്.
ചോറുണ്ട്. ചോറുണ്ട്.
ചന്തമളെ ചക്കലിശ്ശേരിയാ. ഏ അവിടെ.
ചോറ് കൂട്ടിയിട്ട് വേണമെങ്കിൽ തിന്നാം.
ആ.
ചൂടുണ്ടത്.
ചൂടുണ്ട്. ആ.
ചോറ് വരട്ടെ എന്നാൽ.
ചക്കലിശ്ശേരിയാ വേണോ? ആരോ പറയണ്ട്.
എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷം? സുഖമാണോ? വീഡിയോസൊക്കെ കാണാറുണ്ടോ?
ഉറക്കെ ചോദിക്കുന്നല്ലേ ഉള്ളൂ.
വീഡിയോസൊക്കെ കാണാറുണ്ടോ മക്കളെ?
ലൈക്കും കമന്റൊക്കെ തരാറുണ്ടോ ചോദിച്ചേ?
ലൈക്കും കമൻ്റൊക്കെ തരാറുണ്ടോ?
അമ്മയ്ക്ക് പിന്നെ എഴുത്തും വായനൊന്നും അറിയില്ല മക്കളെ, അതുകൊണ്ട് ഈ ചെക്കൻ പറയണ പോലെ തന്നെ കേൾക്കുക പറയും. അത് ഇത്തിരി നീട്ടി വലിയ ഡയലോഗായി പോയില്ലേ?
നമുക്ക് എഴുത്തും വായനൊന്നും അറിയില്ല മക്കളെ. ചെക്കൻ പറയണ
ആ ഡയലോഗ് എങ്ങനെ അതുപോലെ തന്നെ പറയുക.
ആ.
അമ്മൂമ്മ എവിടേക്കാ പോയമ്മ?
അമ്മാമ്മ വീട്ടിലേക്ക്. അമ്മാമ്മ
അങ്ങോട്ട് പോയിണ്ടോ?
നാളെ കുറവില്ല നമ്മുടെ അടുത്തേക്ക് പോവുക. മക്കളെ, ചക്കലിശ്ശേരി എല്ലാവരും കഴിച്ചോളെ എന്നാ.
ആ അതാ തരുന്നുണ്ട് കേട്ടാ. ആ കിട്ടി കിട്ടി, എല്ലാവരും കിട്ടി.
കഴിച്ചോ കഴിച്ചോ കഴിച്ചോ.
നിങ്ങൾ കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. ഇത് ഫോൺ കൂടെ കൊടുക്കാൻ പറ്റില്ലേ? ക്യാമറ ഉള്ളിലേക്ക് ഇങ്ങനെ വയ്ക്കുമ്പോൾ പറഞ്ഞാൽ അവിടം വരെ എത്തുള്ളൂ. എല്ലാവരും കാണും വീഡിയോ. ആരെങ്കിലും കണ്ടങ്ങൾ തിരിച്ചറിയാറുണ്ടോ? സഞ്ജയന്റെ അമ്മയാണൊക്കെ ചോദിക്കാറുണ്ടോ? ഉണ്ടെന്നോ? സഞ്ജയന്റെ അമ്മയാണെന്നൊക്കെ ചോദിക്കാറുണ്ടോ?
ആൾക്കാർ കണ്ടാ ചോദിക്കും, അറിയണവർ.
നെല്ലുവായി അമ്പലത്തിൽ പോയപ്പോൾ ചോദിച്ചോ? പിന്നെ ഏത് അമ്പലത്തിൽ പോയപ്പോഴാ?
ഗുരുവായൂർ പോയപ്പോൾ.
ഇന്ന് ഏത് അമ്പലത്തേക്ക് പോയി?
ഇന്നിവിടെ ശാസ്താവ്.
ആണോ?
അവിടെ ആരുമില്ല.
ഇന്നിപ്പോൾ ചക്കലിശ്ശേരി ആണ് മക്കളെ. ചക്കലിശ്ശേരി കഴിക്കണ്ടേ? പച്ചക്കറി ആകുമ്പോൾ പിന്നെ പൂച്ചകളൊന്നും ഈ വഴിക്ക് വരില്ല. ആകെയുള്ളൊരു പോക്കാൻ പൂച്ച ഞാൻ മാത്രമേ ഉള്ളൂ.